കേരളം വിവിധ രാജ്യങ്ങളുമായി കായിക കരാറുകളിൽ ഒപ്പുവച്ചിട്ടുണ്ടെന്നും സംസ്ഥാനത്തിന്റെ സ്പോർട്സ് പോളിസിയുടെ ഭാഗമായാണ് സ്പെയിനിൽ പോയതെന്നും മന്ത്രി വി.അബ്ദുറഹ്മാൻ. ഫുട്ബോൾ താരം മെസ്സിയെ കേരളത്തിലെത്തിക്കാൻ സ്പെയിനിൽ പോയി 13 ലക്ഷം രൂപ ധൂർത്തടിച്ചു എന്ന ആരോപണം സംബന്ധിച്ച് മലപ്പുറത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
ഈ സ്പെയിനിൽ മാത്രമല്ല പോയത്, നമ്മൾ വിവിധ രാജ്യങ്ങളുമായി കായിക കരാറുകൾ ഒപ്പുവെക്കുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയുമായി വെച്ചിട്ടുണ്ട്, ക്യൂബയുമായി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ രാജ്യങ്ങളുമായി നമ്മൾ നിരവധി കരാറുകൾ ഇപ്പോൾ നിലവിൽ. ഇതിൻ്റെ ഭാഗമായിട്ടാണ് സ്പോർട്സ് പോളിസി നമ്മൾ കൊണ്ടുവന്നത്. ഈ സ്പോർട്സ് പോളിസി തന്നെ പറയുന്നു, സ്പോർട്സ് എക്കോണമി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. സ്പോർട്സ് എക്കോണമിയുടെ ഭാഗമായി പുതിയ ടീമുകൾ കളിക്കാൻ വരണം, അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യപ്പെടുന്നു. അതാണ് സ്പോർട്സ് എക്കോണമി. ഇതിൻ്റെ ഭാഗമായിട്ടല്ല നമ്മൾ അർജന്റീന കൊണ്ടുവരുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമ്മൾ കൊണ്ടുവന്ന സ്പോർട്സ് പോളിസി കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചു. നിങ്ങൾ ആ രണ്ട് സ്പോർട്സ് പോളിസി എടുത്തു നോക്കൂ, ഇത് രണ്ടും ഒന്ന് തന്നെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വേറെ ചെയ്യുന്നു. വിദേശ രാജ്യങ്ങളുമായി കായിക രംഗത്ത് നമ്മൾ ടൈഅപ്പുണ്ടാക്കുന്നു. ഇതിൻ്റെ ഭാഗമായി നടത്തിയ ഒരു യാത്രയുടെ
സ്പെയിൻ യാത്രയിൽ തനിക്കൊപ്പം സ്പോർട്സ് കൗൺസിൽ അധികൃതരും ഉണ്ടായിരുന്നെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
മന്ത്രിയുടെ കൂടെ.